ചില ചുരിദാറിൻ്റെ മെറ്റീരിയലൊക്കെ മേടിക്കുന്ന സമയത്ത് 2.5 മീറ്ററിന് വരെ 2 മീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയൽ നമ്മുടെ അടുത്തുള്ളത് 2 മീറ്ററാണുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ആഷ് കളറിൻ്റെ ബോട്ടം മെറ്റീരിയൽ 2 മീറ്റർ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് ചുരിദാറിന് പകരം ഒരു ലോങ് ഡ്രസ്സാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സാധാരണ ചുരിദാറിന് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ലെങ്ത് വൈസ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാനിവിടെ ഇങ്ങനെ വിഡ്ത്ത് വൈസാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഡ്രസ്സിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഈ ഒരു പ്രിൻറ്റഡ് പോർഷനും പിന്നെ സൈഡിലേക്ക് പ്ലെയിൻ പോർഷനുമാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ നടുക്കുന്ന ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് നീളത്തിന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിട്ട് മടക്കിയിരിക്കുന്ന മെറ്റീരിയലിനെ ഞാൻ ഒന്നുകൂടി മടക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ഈ ഒരു പീസിൽ നിന്ന് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ കണ്ടാൽ തന്നെ നമുക്കറിയാം ഇതിന് നമുക്ക് ആവശ്യത്തിനുള്ള വിഡ്ത്തില്ല. അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ ആ ഭാഗം വരെ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പുറത്തേക്കുള്ള ഭാഗം നമ്മൾ പ്ലെയിൻ മെറ്റീരിയലിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടെ ആവശ്യമുള്ള ബോഡി ലെങ്ത് വരുന്ന 55 ഇഞ്ചസ് ആണ്. അതിനോടൊപ്പം ഒരു 2 ഇഞ്ച് ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ നോർമലി കട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ എനിക്ക് അത്യാവശ്യം തുണിയുടെ ഷോർട്ടേജ് ഉള്ളത് കൊണ്ടും സ്ലീവ്സിന് അതുപോലെ ലോങ് സ്ലീവാണ് വേണ്ടത്. അതിനൊരു 20 ഇഞ്ചസ് മിനിമം നമ്മൾ മാറ്റി വെക്കണം. അതുകൊണ്ട് ഞാനിപ്പം ഇവിടെ 55 പ്ലസ് ഒരു 1 ഇഞ്ച് മാത്രം മാർജിന് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യമേ തന്നെ നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുമുണ്ട്. സ്ലീവിന് ആക്ച്വലി വേണ്ടത് റെഡി ആയിട്ട് വേണ്ടത് 20 ഇഞ്ചസ് ആണ്. പ്ലസ് ഒരു 1 ഇഞ്ചെങ്കിലും നമ്മൾ മാർജിന് വേണം. ഇവിടെ എനിക്ക് 20.5 കിട്ടുന്നുണ്ട്. അപ്പോൾ താഴെ നമുക്ക് ഇലാസ്റ്റിക് കൊടുക്കാം. അവിടെ ഒരു അര ഇഞ്ചിൻ്റെ ഒരു അഡീഷണൽ ബാൻഡ് വെച്ചിട്ട് നമുക്കതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്ലീവിൻ്റെ പീസ് മാറ്റി വെച്ചിട്ട് ബോഡി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. മെറ്റീരിയലിൻ്റെ ടോപ്പ് പോർഷനിലാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ എനിക്ക് ആവശ്യമുള്ള ഷോൾഡർ വിഡ്ത്ത് 15 ഇഞ്ചസ് ആണ്. അതിൻ്റെ ഹാഫ് 7.5 ആണ് മാർക്ക് ചെയ്യേണ്ടത്. പ്ലസ് നമുക്ക് സ്റ്റിച്ചിങ് മാർജിനോട് ചേർത്ത് 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ എത്രയാണോ എടുത്തിരിക്കുന്നത് അതേ അളവിൽ തന്നെ ആം ഹോളിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇട്ടിരിക്കുന്ന മാർക്കിൽ നിന്ന് പുറത്തേക്കും പിന്നെ ഈ ഷോൾഡറിലേക്കും ജോയിൻ ചെയ്ത് നമ്മളിങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ വരച്ചിരിക്കുന്ന എൽ ഷേപ്പിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്ന് മുകളിലേക്കായിട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിലൂടെ നമ്മൾ ഈ ആം ഹോളിൻ്റെ കർവ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ആം ഹോളിൻ്റെ ആ കോർണർ ഭാഗത്തു നിന്ന് താഴേക്ക് ഇങ്ങനെയുള്ളൊരു കർവ് സ്കെയിൽ വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് ഷേപ്പാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ കട്ട് ചെയ്യുന്ന ഷേപ്പ് അനുസരിച്ചിട്ട് അതിൻ്റെ സൈഡിലേക്ക് നമുക്ക് ആ ഒരു പ്ലെയിൻ ഫാബ്രിക് വരുന്ന വിധത്തിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റിനും വേസ്റ്റിനും നമുക്ക് നോർമലി വിഡ്ത്ത് കുറഞ്ഞിട്ടാണ് വേണ്ടത്. ഹിപ്പ് ഏരിയയിൽ നമുക്ക് മാക്സിമം ഫ്ലെയറും വേണം. അപ്പോൾ അത് കാരണം ഹിപ്പ് ഏരിയയിൽ എത്തുമ്പോൾ മാക്സിമം കിട്ടുന്ന വിധത്തിലേക്ക് ഇങ്ങനെ ഒന്ന് വളച്ചിട്ടാണ് വരച്ചു കൊടുക്കുന്നത്.
ഇനി നമ്മൾ മാർക്ക് ചെയ്തതനുസരിച്ചിട്ട് ആം ഹോളും പിന്നെ താഴേക്കുള്ള കർവ് ഷേപ്പ് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഹിപ്പിൻ്റെ ഏരിയയിലേക്ക് വരുമ്പം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രൊജക്ഷൻ പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടും കൂടി ഒന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഡ്രസ്സിൻ്റെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സെൻറ്റർ പോർഷനിൽ ആവശ്യമുള്ള ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ സൈഡിലേക്ക് എക്സ്ട്രാ വരേണ്ട പീസാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഈ ടോപ്പിന് ഫോൾഡ് ചെയ്തതുപോലെ തന്നെ നാലായിട്ട് തന്നെയാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയലും ഫോൾഡ് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഇതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ഷോൾഡർ പോർഷൻ നമ്മൾ ഓൾറെഡി തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ താഴേക്കും ആം ഹോളിൻ്റെ പോർഷനും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു കോർണറിൽ നിന്നാണ് നമ്മൾ താഴേക്ക് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ നേരെ വരച്ച് കഴിഞ്ഞാൽ ആം ഹോളിൻ്റെ പോർഷൻ പിന്നും കറക്റ്റായിട്ട് കിട്ടും. ഇനി ഈ ഒരു ലൈനിലാണ് നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. നമുക്ക് ടോട്ടലി ആവശ്യമുള്ള ചെസ്റ്റ് ഡിവൈഡ് ബൈ 4 എടുത്തിട്ട് അതിനോടൊപ്പം 2 ഇഞ്ച് മാർജിനോട് ചേർത്തിട്ട് ഞാനിവിടെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേസ്റ്റിൻ്റെ ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഈ സൈഡിലേക്കുള്ള ജോയിൻറ്റിൻ്റെ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നല്ല ഷേപ്പുള്ള ഒരാൾക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ പ്രിൻസസ് കട്ടിൻ്റെ ഒരു ഷേപ്പിലാണ് ചെയ്യാൻ പോകുന്നത്. ചെസ്റ്റ് പോർഷനിൽ അതേ അളവിൽ വന്നിട്ട് താഴേക്ക് എത്തുമ്പോൾ നമ്മളിപ്പം പ്രിൻറ്റഡ് ഫാബ്രിക്കിന് ഉള്ളിലേക്കാണ് ആ ഒരു കട്ടിങ് വന്നിട്ടുള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റിലേക്കാണ് ഞാൻ ഈ ഒരു ഷേപ്പ് കൊടുക്കുന്നത്. പിന്നെ താഴേക്ക് വരുമ്പം നമുക്ക് മാക്സിമം ഫ്ലെയർ ആണ് വേണ്ടത്. അപ്പം മാക്സിമം വിഡ്ത്തിലും കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പം മാർക്ക് ചെയ്തിരിക്കുന്നതനുസരിച്ചിട്ട് ഈ പ്ലെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഹിപ്പിൻ്റെയും വേസ്റ്റിൻ്റെയൊക്കെ മെഷർമെൻറ്റ് നോക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആം ഹോളിൻ്റെ ഭാഗവും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് പോർഷനാണ് ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ആക്കി എടുക്കേണ്ടത്. അതുപോലെ ഇതിൻ്റെ വേസ്റ്റിൽ ഞാൻ അഡീഷണൽ ലൂപ്പ് വെച്ചിട്ട് അവിടെ ഒരു കെട്ടും വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വേസ്റ്റിൻ്റെ ടോട്ടൽ വേസ്റ്റിൻ്റെ 1/4 എടുത്തിട്ട് അതിനോടൊപ്പം 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹിപ്പിന് മെഷർമെൻറ്റ് എടുക്കുന്നില്ല, മാക്സിമം ഫ്ലെയർ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെ ചരിച്ചിട്ട് തന്നെ മാക്സിമം ഫ്ലെയറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് താഴേക്ക് ക്ലോസ്ഡ് ആയിരുന്ന സൈഡൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ 4 പീസും നമ്മൾ ഈ ഒരു ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും രണ്ട് സൈഡിലായിട്ടും അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫാബ്രിക്കിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കിയിട്ട് നമ്മൾ ഈ രണ്ട് സൈഡിലും ഈ ഒരു പീസുകൾ ഇങ്ങനെ ജോയിൻ്റ് ആക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവിന് വേണ്ടിയിട്ട് മാക്സിമം കിട്ടാവുന്നിടത്തോളം ഫാബ്രിക് നമ്മൾ ഈ ഒരു പ്രിൻറ്റഡ് ഫാബ്രിക്കിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ ലെങ്ത് എത്രത്തോളം കിട്ടുന്നുവോ അത് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഈ ടോട്ടൽ ലെങ്തിൽ നിന്ന് ഒരു 3.5 ഇഞ്ച് ഇങ്ങനെ താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ താഴെ ആ ചെറിയ പഫ് ഒന്ന് ബാലൻസ് ചെയ്യിക്കുന്ന വിധത്തിൽ ഇലാസ്റ്റിക്കാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ സ്ലീവ് റൗണ്ടിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിനോടൊപ്പം ഒരു 3 ഇഞ്ച് ആഡ് ചെയ്തിട്ട് റൗണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ടോട്ടൽ ലെങ്ത് ഒന്ന് ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ എലാസ്റ്റിക് വെക്കുന്ന പോർഷൻ അഡീഷണലി ഒരു ബാൻഡ് കട്ട് ചെയ്തിട്ട് അതിനോടൊപ്പം അറ്റാച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഒരു ഹാഫ് ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഒന്ന് ഫോൾഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ബാക്കി സ്റ്റിച്ചിങ് മാർജിനും കൂടി ചേർത്തിട്ട് ഒരു 1.5 ഇഞ്ച് വിഡ്ത്തിലാണ് ഞാൻ ഈ ഒരു ബാൻഡ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബാൻഡും കൂടി ഇവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് അതിനോടൊപ്പം ഇലാസ്റ്റിക്കും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ബോഡി പോർഷനിലെ സൈഡിലേക്കുള്ള പീസുകളൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അറ്റാച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ വേസ്റ്റ് ലെങ്ത് കണക്കാക്കിയിട്ട് വേസ്റ്റിൻ്റെ ഭാഗത്ത് 2 ലൂപ്പ് വീതം എല്ലാ ഭാഗത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു കെട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ ഉൾഭാഗത്തേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ഫാബ്രിക്കുകളോടി കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പം ഫ്രണ്ടിലെ നെക്കാണ്. നമ്മുടെ നോർമൽ ഫാബ്രിക്കിനോടൊപ്പം ഉള്ളിലേക്ക് മടക്കി അടിക്കാനുള്ള ഫാബ്രിക്കും കൂടി ഇങ്ങനെ വെച്ചതിന് ശേഷം വിഡ്ത്തും ലെങ്ത്തും മാർക്ക് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രണ്ട് നെക്കാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്ക് നെക്ക് വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ കട്ട് ചെയ്ത് എടുത്ത അതേ പീസിൻ്റെ തന്നെ വിഡ്ത്ത് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ബാക്ക് നെക്കിന് കുറച്ച് ലെങ്ത്ത് മതി, അത് കാരണം അതനുസരിച്ചിട്ടുള്ള ലെങ്ത്തിൽ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ നെക്കെല്ലാം അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഷോൾഡറും ജോയിൻ്റ് ആക്കി എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ താഴ്ഭാഗത്തുള്ള ഇലാസ്റ്റിക്കും ഒക്കെ ജോയിൻ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്ലീവിനെ നമുക്ക് ബോഡിയോടൊപ്പം അറ്റാച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ വളരെ ചെറിയ രീതിയിലുള്ള ഒരു പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഫ്രണ്ടിലെ ആം ഹോളിന് ഷേപ്പ് കൊടുത്തിട്ട് വേണം അറ്റാച്ച് ചെയ്യേണ്ടത്. ഇവിടെ ബോഡി പോർഷനിലെ ഫ്രണ്ട് ആം ഹോളിൽ നമ്മളൊരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ഡെപ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്ലീവ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സൈഡും അളവനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ വേസ്റ്റ് ബാൻഡിൻ്റെ അവിടെ നമ്മൾ 2 ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നാട സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുകൂടി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. വേസ്റ്റ് ലൈനിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നീളമുള്ള 2 നാടയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ ഒരു ട്രയാങ്കിൾ സ്റ്റൈലിൽ പ്രിൻറ്റഡ് ഫാബ്രിക് വെച്ചിട്ട് 2 ടാസലും ഒക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം എന്നേക്കാൾ അത്യാവശ്യം ഹൈറ്റും കുറച്ചുകൂടിയൊക്കെ വണ്ണമുള്ള ആൾക്കാണ്. അപ്പം എനിക്കിടുമ്പോൾ അത്യാവശ്യം ലൂസും കുറച്ച് വേസ്റ്റ് ലൈനൊക്കെ കുറച്ച് താഴ്ന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്കിടുമ്പോഴത്തേക്കും കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു 2 മീറ്റർ ഫാബ്രിക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് 2 കളറൊക്കെ കൊടുത്തിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.